ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ എടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഉപ്പ് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കുഴയ്ക്കാനായിട്ട് വെള്ളത്തിന് പകരം ഈ ഒരു നാരങ്ങ എടുത്ത് അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞ് നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് 1/2 കിലോ ചിക്കനാണ് നീളത്തിലരിഞ്ഞ്, ഇത് എല്ലില്ലാത്ത ചിക്കനാണ്. അതൊന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതുപോലൊരു ചീനിച്ചട്ടി എടുത്ത് എണ്ണ ഒഴിച്ച് കഷ്ണങ്ങളെല്ലാം ഓരോന്നായിട്ട് നമുക്ക് നിരത്താം. ഇതെല്ലാം ഓരോന്നായിട്ട് തിരിച്ചിടാം. ഇറച്ചി നല്ലതുപോലെ മുരിച്ചെടുത്തിട്ടുണ്ട്. ഇതിനിയും നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്ത സെറ്റും ഇതുപോലെ ഇട്ട് നമുക്ക് അതും പൊരിച്ച് പൊരിച്ച് മാറ്റാം. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ക്യാമറ ഓണാക്കാൻ മറന്നുപോയതാണ് കേട്ടോ. ഇത് കുറച്ച് എണ്ണ മാറ്റിയിട്ട് ഞാൻ ഒരു പിടി തേങ്ങ ഇതിലേക്കിട്ട് ഒന്ന് നല്ലതുപോലെ മുരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കോരി മാറ്റിയിട്ട് ആ പാത്രം വീണ്ടും അടുപ്പത്ത് വെച്ച്, എന്നിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് കുറച്ചിട്ട്, വളരെ കുറച്ചേ ഇട്ടുള്ളൂ. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും ഇട്ട്, തേങ്ങാക്കൊത്ത് ഇല്ലാത്ത ഒരു ചിക്കൻ കറി ഇല്ല, ഞാൻ മിക്കതിലും തേങ്ങാക്കൊത്ത് ഇട്ട് കളയും കേട്ടോ. എന്നിട്ട് 2 തണ്ട് കറിവേപ്പിലയും 2 പച്ചമുളകും കീറിയതിട്ട് നല്ലതുപോലെ ഒന്ന് മുരിച്ചെടുക്കാം. ഇതിലേക്ക് 2 സവാള അരിഞ്ഞത് ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയതും കൂടെ ഇട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വഴറ്റിയപ്പം ഉപ്പിട്ടാണ് വഴറ്റിയത്. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് ഭാഗം നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ച തേങ്ങയുടെ കൂടെ ഇതും കൂടെ ഇട്ട് കുറച്ചെടുത്താൽ മതി കേട്ടോ, മുഴുവനും എടുക്കണ്ട, ഇത്രയും ഇരിക്കട്ടെ. എന്നിട്ട് ഇതൊന്ന് അരച്ചിട്ട് വരാം. കണ്ടില്ലേ, ഒരുപാട് അങ്ങ് മഷി പോലെ അരച്ചില്ല, അത്യാവശ്യത്തിന് അരച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ഇതും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൽ നമുക്ക് പൊടികളിടാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല. ഇതെത്രയാണ് ഞാൻ ഇട്ടത് കേട്ടോ. എന്നിട്ട് അതും കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
എന്നിട്ട് മിക്സി കഴിയ വെള്ളം, മിക്സി കഴിയുമെന്ന് പറയുമ്പം ആ തേങ്ങയും ഇതെല്ലാം കൂടെ ഒന്നിച്ചരച്ചില്ലേ ഉള്ളിയൊക്കെ, ആ വെള്ളമാണേ. അപ്പം അതിൽ കുറച്ച് ടേസ്റ്റൊക്കെ കാണുമല്ലോ അങ്ങനെ. എന്നിട്ട് അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നേരത്തെ വറുത്ത് വെച്ചിരുന്ന ചിക്കനും കൂടെ ഇട്ട് നല്ലതുപോലെ തുറന്ന് വെച്ച് തന്നെ ഇത് പറ്റിച്ചെടുക്കുക. നമുക്ക് ലൂസാക്കിയെടുക്കാം, അവരവരുടെ ഇഷ്ടം കേട്ടോ. ഇത്ര എത്തിക്കഴിയുമ്പോൾ അവരവരുടെ ഇഷ്ടത്തിന് എല്ലാം ചെയ്യുക. ഞാനിങ്ങനെ കുറച്ച് തിക്കായിട്ട് അന്നോട്ട് ഒരുപാട് പറ്റിച്ചെടുക്കാത്ത പോലെ എടുത്തു.
എൻ്റെ ഈ ചിക്കൻ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.